രാജ്യം അതിസുപ്രധാനമായൊരു തെരഞ്ഞെടുപ്പ് നേരിടുന്ന ദിവസം കേരളം ചർച്ച ചെയ്തത് ഇടതു മുന്നണിയെ നയിക്കുന്ന കൺവീനർ EP Jayarajan BJP പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ രഹസ്യ ചർച്ചയെക്കുറിച്ചാണ്. മോദി സർക്കാരിൻ്റെ 10 വർഷം രാജ്യം മുമ്പെങ്ങുമില്ലാത്ത വിധം വിഭജിക്കപ്പെടുകയും മതന്യൂനപക്ഷങ്ങൾക്ക് ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തതാണെന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഡൽഹിയിലും ഹരിയാനയിലും മണിപ്പൂരിലുമെല്ലാം നാം കണ്ടത് ഹിന്ദുത്വ ആക്രമിക്കൂട്ടങ്ങളുടെ തേർവാഴ്ചയാണല്ലോ. കോടാനക്കോടി ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതിനോ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോ ഊന്നൽ നൽകുന്നതിനു പകരം രാജ്യത്തെ പിന്നോട്ടേക്ക് നയിക്കാനാണ് BJP നേതൃത്വം നൽകുന്ന NDA സർക്കാർ ശ്രമിച്ചത്. ഹിന്ദുത്വയുടെ കടന്നുകയറ്റം അനുഭവിക്കാത്ത മേഖലകൾ ഇല്ലെന്നു തന്നെ പറയാം. ശാസ്ത്രം മുതൽ ചരിത്രം വരെയും ISRO മുതൽ ക്ലാസ് മുറികൾ വരെയും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായി. രാജ്യം ഇതുവരെ ഉണ്ടായതുപോലെ നിലനിൽക്കണമെങ്കിൽ സംഘപരിവാര നിയന്ത്രണത്തിലുള്ള സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങണമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് കൂടുമാറ്റം. ഓപ്പറേഷൻ കമല എന്നു പേരിട്ട് BJP നടത്തിയ കുതിര കച്ചവടം പല സംസ്ഥാനങ്ങളുടെയും ഭരണം തന്നെ അട്ടിമറിക്കുന്നതായിരുന്നു. ഒരു പാർട്ടിയുടെ പേരിൽ ജയിച്ച് നിയമനിർമ്മാണ സഭകളിലെത്തിയവർ നാൾക്കുനാൾ കൂടുമാറി BJPക്കൊപ്പം ചേരുന്ന അശ്ലീല കാഴ്ചകളായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അരങ്ങുവാണത്. നൂറുകണക്കിന് MP-മാരും MLA-മാരും മറുകണ്ഠം ചാടിയിട്ടുണ്ട്. അതിൽ കോൺഗ്രസ് ഉണ്ട്, JDS ഉണ്ട്, AAP ഉണ്ട്, CPM-ഉം തൃണമൂലും എന്നു വേണ്ട ഒട്ടുമിക്ക പാർട്ടിക്കാരുമുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന പ്രയോഗം തന്നെ ഉണ്ടായി. അതിനെ പ്രതിരോധിക്കാൻ പോലും ആവാത്ത വിധം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും മറുകണ്ഠം ചാടിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സൂറത്തിലും ഇൻഡോറിലും ലോകസഭാ മണ്ഡലം സ്ഥാനാർത്ഥികളാണ് കൂറുമാറി BJP പാളയത്തിലെത്തിയത്. എന്നാൽ കേരള രാഷ്ട്രീയം അതിൽ നിന്ന് ഏറെ മാറി നടന്നിരുന്നു. മോദി തരംഗമുണ്ടായ 2019 തെരഞ്ഞെടുപ്പിലെ പോലും ഒരംഗത്തെ പോലും താമര ചിഹ്നത്തിൽ പാർലമെന്റിലേക്ക് അയച്ചിട്ടില്ല. കേരള നിയമസഭയാവട്ടെ ഒരേ ഒരു തവണ മാത്രമാണ് കാവി പാർട്ടിക്കാർക്ക് ഒരൊറ്റ സീറ്റ് കൊടുത്തത്. കഴിഞ്ഞ തവണ ആ അക്കൗണ്ടും മലയാളികൾ പൂട്ടിച്ചു. പണമെറിഞ്ഞും വിഷം ചീറ്റിയും അധികാരം പിടിക്കാനുള്ള സകല തന്ത്രങ്ങളെയും മലയാളികൾ ചെറുത്തുനിന്നു. എന്നാൽ ഈ ഇടയായി മലയാളികളുടെ ആ അഹന്തക്കും മങ്ങലേറ്റ് തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിലെയും CPM-ലെയും വരെ ഉന്നത നേതാക്കൾ BJP നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നു. BJPയിലേക്ക് പോവില്ലെന്ന് പറയാനാവില്ലെന്ന് സ്വന്തം അണികൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ യാതൊരു അറപ്പുമില്ലാതെ പറയുന്നു.
സ്വന്തം പാർട്ടിയിൽ നിന്ന് സ്ഥാനമാനങ്ങളും അധികാരവും ലഭിച്ചില്ലെങ്കിൽ സംഘപരിവാരത്തോടൊപ്പം ചേരാൻ മടിയില്ലാത്തവരായി പലരും മെല്ലെ മെല്ലെ മാറുകയാണ്. ദല്ലാളുകളെ വിട്ട് കൂടുമാറ്റത്തിന് കളമൊരുക്കുന്ന BJP ആവട്ടെ എന്തു വില കൊടുത്തും ഒരു സീറ്റൊപ്പിക്കാനുള്ള പരിഭ്രാന്തിയിലാണ്. ഏറ്റവും ഒടുവിൽ ശോഭാ സുരേന്ദ്രന്റെയും ദല്ലാൾ നന്ദകുമാറിന്റെയും നാവിലൂടെ പുറത്തു വന്ന അണിയറ കഥകൾ കേട്ട് കേരളം അമ്പരന്നിരിക്കുകയാണ്. KPCC president K Sudhakaran, LDFന്റെ convener EP Jayarajan, KPCC മുൻ പ്രസിഡന്റുമാരായ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty അങ്ങനെ പോകുന്നു ദല്ലാൾ നന്ദകുമാറുമായി BJP പാളയത്തിലേക്കുള്ള ചർച്ച നടത്തിയവരുടെ നിര. നൂറോളം നേതാക്കളെയാണ് ചാക്കിട്ടു പിടിക്കാൻ BJP ശ്രമിച്ചതെന്ന വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന്റെ അടിത്തറയുറപ്പിച്ച K Karunakaran, AK Antony എന്നിവരുടെ മക്കളിപ്പോൾ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് ഒപ്പമാണുള്ളത്. S രാജേന്ദ്രനെ പോലെയുള്ള CPM നേതാക്കളാവട്ടെ പാർട്ടിയെ മുൾമുനയിൽ നിർത്തുന്നു. AP അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ളവർ നേരത്തെ തന്നെ BJPയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇടതും വലതുമെന്ന ഭേദമില്ലാതെ പലരും അണിയറയിൽ കൂടുമാറ്റ ചർച്ചകളിലാണ്. ജാവദേക്കറുമായുള്ള EP ജയരാജന്റെ കൂടിക്കാഴ്ചയുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പേരിനൊന്ന് ശകാരിച്ചതൊഴിച്ചാൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പാർട്ടി ഒന്നടങ്കവും EPക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. CPIയുടെ എതിർപ്പ് ഏതുവരെ എത്തുമെന്ന് കണ്ടറിയേണ്ടി വരും. ആർക്കു വേണ്ടിയാണ് ചർച്ചയെന്നത് ഇന്നും അജ്ഞാതമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു പതിറ്റാണ്ടിലേറെയായി കേൾക്കുന്ന പേരാണ് ദല്ലാൾ നന്ദകുമാറിൻ്റേത്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗത്വമില്ലാത്ത ദല്ലാളുമാർക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്വാധീനമുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് പാവം പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ദല്ലാളിൻ്റെ ആരോപണമുന നീണ്ട ഇടതു വലതു നേതാക്കളെല്ലാം മൗനത്തിലാണ്. ചെന്നിത്തലയോ മുരളീധരനോ എന്തിന് PK Kunhalikutty പോലും BJPയുമായി ചർച്ച നടത്തിയെന്ന ആരോപണത്തെ നിഷേധിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ നിന്നു തന്നെ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇത്രകാലം മതേതര വിശ്വാസികളാൽ മാറ്റി നിർത്തിയ സംഘപരിവാര രാഷ്ട്രീയത്തോട് യോജിപ്പിലെത്താൻ മേൽക്കോയ്മ പാർട്ടികളുടെ നേതാക്കൾക്ക് മടിയില്ലെന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെയെല്ലാം ലാഭം സംഘപരിവാരത്തിനാണെന്ന് ഓരോ നേതാക്കളും ഓർക്കണം. കാരണം രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെടുന്ന കാലത്ത് സംഘപരിവാര രാഷ്ട്രീയത്തെ മാറോടണക്കുന്നവർ ഈ നാടിനെയാണ് ഒറ്റിക്കൊടുക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.